സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഈ തക്കാളി തൈക്ക് പിന്നിലൊരു രഹസ്യമുണ്ട്. എന്താണെന്ന് പറഞ്ഞു തരാം. കണ്ടില്ലേ, കണ്ടമാനം പൂവിടുന്നുണ്ട്, കുറച്ച് കായകളൊക്കെ ഉണ്ടായിക്കൊണ്ട്. നമ്മൾ ഒരുപാട് ചട്ടിയിലും മറ്റു സ്ഥലത്തും ഇങ്ങനെ കുയ്യൊക്കെ എടുത്ത് നല്ല രീതിയിലൊക്കെ തക്കാളി വിത്തിട്ട് വെക്കും. അപ്പോൾ കുറച്ച് ചേച്ചി നല്ല ഉഷാറിൽ വരും. അപ്പോൾ കുറച്ച് കഴിഞ്ഞാലെല്ലാം കൂടി ഒരു പൊനോത്തി പിടിച്ചതിൻ്റെ തൊട്ട് അതങ്ങ് ഉണങ്ങിപ്പോക്കാം. ഇത് ഒരു അത്ഭുതം തന്നെ എന്ന് പറയാം. കാരണം നമ്മൾ നട്ടതൊന്നുമല്ല, ഒരു ചെറിയ തൈ ഇങ്ങനെ കണ്ട് അപ്പം നമ്മളത്ര ശ്രദ്ധിക്കാണ്ട് തന്നെ അവിടെ ഇട്ടേച്ച് അങ്ങനെ നോക്കുമ്പോണ്ട് തൈ നല്ല രീതിയിൽ തന്നെ നല്ല ഗ്രോത്തായിട്ട് വളർന്ന് വരുന്നു. അങ്ങനെ നമ്മൾ വെറും നനച്ച് കൊടുക്കൽ മാത്രം ചെയ്യും. അത് ചെയ്ത് കൊടുക്കണമല്ലോ, പാവമല്ലേ. അപ്പം നോക്കുമ്പോൾ ഇങ്ങനെ നനച്ച് കൊടുക്കുക, ഇതിങ്ങനെ വലുതായി വരുന്നുണ്ട്. ഇത് ശരിക്കും ഇതിൻ്റെ മെയിൻ തണ്ട് എവിടെയാണെന്നുള്ളത് കൈ കൊണ്ട് വരെ നമ്മൾ സ്പർശിച്ചു വരെ നോക്കിയിട്ടില്ല. അപ്പം വേണേ ഉണ്ടായാൽ മതി എന്നുള്ളൊരു ഇതിൽ നമ്മളിങ്ങനെ നനച്ച് കൊടുക്കും രണ്ട് നേരമായിട്ട്. പക്ഷേ ഇതിനൊരു വളമോ കാര്യമോ ഒന്നും നമ്മൾ ഇട്ടിട്ടില്ല. ഇത് നമ്മൾ നട്ടിട്ട് ചെയ്യിച്ചതല്ല. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ഈ ബേബി മെറ്റലും ഈ തക്കാളി തൈയായിട്ട് എന്തോ ഒരു ലിങ്കുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിങ്ങനെ പടർന്ന് പടർന്ന് പോകുന്നുണ്ട്, പൂവുകൾ ഇഷ്ടം പോലെ ഇടുന്നുണ്ട്. ഏ അപ്പം നമ്മൾ എന്തും ശ്രമിച്ചു നോക്കിയാൽ അത് ഉണ്ടാവില്ല. ഒരു മൈൻഡ് ചെയ്യാണ്ട് അവിടെ ഇട്ടേച്ചാൽ ചില സംഭവമൊക്കെ ഇങ്ങനെ ഉണ്ടായി കിട്ടുമെന്നാണ് വിചാരിക്കുന്നത്. എന്താണ് ഇതിൽ മനസ്സിലാക്കേണ്ടതെന്നുള്ളത് മനസ്സിലാകുന്നില്ല. അപ്പോൾ വീഡിയോ കണ്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ കമൻറ്റുകളും കാര്യങ്ങളെല്ലാം അറിയിക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, ഇനിയും തക്കാളി തക്കാളികൾ ഇതിൽ കൂടുതൽ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്രത്തോളം ഇത് വളരുന്നു എന്ന് വെച്ചാൽ ഞാൻ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിലൊന്ന് കാണിച്ചു തരുന്നതായിരിക്കും. Thank you.